ആലത്തിയൂർ KHM HSS സ്കൂളിൽ ഗാന്ധി ദർശൻ ക്ലബിന് കീഴിൽ ലോക ജനസംഖ്യാ ദിനം ആചരിച്ചു. പ്രധാനാധ്യാപിക എം ബിന്ദു ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ജനസംഖ്യാ ദിന ഭാഗമായി തീം പ്രസന്റേഷൻ, ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ജനസംഖ്യാ നിയന്ത്രണത്തെക്കുറിച്ചും പ്രധാനാധ്യാപിക ബിന്ദു ഉദ്ബോധനം നടത്തി.
മരണം വരെയൊക്കെ സംഭവിക്കാം, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥ വരാതിരിക്കാൻ ആഹാരമാണെങ്കിൽ, അല്ലെ? നെല്ലൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പ്രകൃതിദത്തായിട്ട്, അല്ലേ? നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതിന്റെയൊക്കെ വില ക്രമാതീതമായിട്ട് വർദ്ധിക്കും. അപ്പൊ ഇതൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ഈ ജനസംഖ്യാ ദിനം നമ്മൾ ആചരിക്കുന്നത്. അപ്പൊ നിങ്ങളിലൂടെ അത് എന്ത് ചെയ്യണം? എല്ലാവരിലും എത്തണം. സാധാരണ എന്ത് പ്രക്രിയയാണെങ്കിലും വിദ്യാലയങ്ങളിൽ നിന്നാണ് അതിന്റെ ആദ്യ പടി തുടങ്ങുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള ഭാഗത്തേക്ക് ചെല്ലുള്ളൂ, അല്ലേ? അപ്പൊ ഇതാണ് അതിന്റെ പ്രധാന ആശയം. പിന്നെ മറ്റൊന്നുകൂടി ഞാൻ പറയട്ടെ. നമ്മുടെ ഇന്നത്തെ ന്യൂസ് പേപ്പറിലുണ്ട് ഈ ജനസംഖ്യാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ലേഖനങ്ങൾ.
ആസിഫ് അലി സ്വാഗതവും നിഹ ഫാത്തിമ നന്ദിയും പറഞ്ഞു. കെ തുളസി, പി പ്രിയ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.